പാക്കടപ്പുറായിൽ നിന്നും കുറ്റൂർ നോർത്തിലേക്ക് പോകുന്ന എയർപോർട്ട് റോഡിൽ പാടത്ത് കറുന്തോപ്പള്ളിന്റെ മുന്നിൽ ഇന്നൊരു ഓട്ടോറിക്ഷ മറിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം പരിക്കുണ്ട്, വണ്ടിക്കും ആൾക്കും പരിക്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡ്രൈവർ മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഡ്രൈവറെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. കറുന്തോപ്പള്ളിന്റെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള പാടത്തേക്കാണ് മറിഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ഏകദേശം ഒരു ഇരുപത് അടിയോളം ഹൈറ്റ് ഉണ്ട് ഈ പാടത്തിന്റെ റോഡുമായിട്ടുള്ള ദൂരം. ഈ ഭാഗത്ത് മറിഞ്ഞ് വണ്ടിക്കെല്ലാം പരിക്കാണ്. വണ്ടി നല്ല പരിക്കിലാണുള്ളത്. കുളപ്പുറം ഭാഗത്തുള്ള ആളാണ് ഡ്രൈവർ. ഇത് പാക്കടപ്പുറയിൽ ട്രിപ്പ് ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. രാവിലെ കാലത്ത് ആണ് സംഭവിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഓക്കെ.